നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഏറ്റവും മുതിർന്ന അംഗമാണ്. ഏറ്റവും മുതിർന്ന അംഗത്തിനെ കൊണ്ട് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പത്തനംതിട്ടയിലെ മലയാലപ്പുഴയിൽ നടന്ന ഒരു സംഭവമാണ്. ആ മലയാലപ്പുഴ പഞ്ചായത്തിൽ നടന്ന സംഭവം ആണ് പിന്നീട് ഏറ്റവും മുതിർന്ന അംഗത്തിനെ കൊണ്ട് തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലണമെന്ന ഹൈക്കോടതി നിർദ്ദേശം വരെ ഉണ്ടായി. പഞ്ചായത്ത് രാജ് ഭേദഗതി വരെ ഉണ്ടായ ആ സംഭവത്തെപ്പറ്റി അന്നത്തെ ഇലക്ഷൻ കമ്മിറ്റി കൺവീനറായ I N T U C ജില്ലാ പ്രസിഡന്റ് കൂടിയായ ജ്യോതിഷ് കുമാർ മലയാലപ്പുഴ നമ്മളോട് വിവരിക്കും. അതെന്താണ് അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നത്?
ഇത് സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അന്ന് തൊണ്ണൂറ്റി അഞ്ചിലാണ് ത്രിതല പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് നടന്നു. മലയാലപ്പുഴ പഞ്ചായത്തിൽ ഒൻപത് വാർഡുകളാണ്. അതിൽ ആറ് വാർഡുകളിൽ സി പി ഐ എം നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചു. അപ്പോൾ പഞ്ചായത്ത് അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിവസമെത്തി. പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് പതിനാല് ഉപവകുപ്പ് പ്രകാരം അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, ഒന്നാം വാർഡ് മെമ്പർ, വിജയിച്ചു വരുന്ന ഒന്നാം വാർഡിലെ മെമ്പർ വരണാധികാരിയുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേൽക്കണം. രണ്ടാം വാർഡ് മുതൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പേരും ഈ പറഞ്ഞ ഒന്നാം വാർഡ് മെമ്പറുടെ മുമ്പാകെ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേൽക്കണം. അതാണ് ഒന്നാമത്തെ ഘട്ടം. രണ്ടാമത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ. ഇതെല്ലാം വിശദീകരിക്കുന്നത് നൂറ്റി അൻപത്തി മൂന്ന് സെക്ഷനിലാണ്. മലയാലപ്പുഴയിൽ അന്ന് ഒന്ന് രണ്ട് മൂന്ന് തുടർച്ചയായ മൂന്ന് വാർഡുകളിൽ കോൺഗ്രസിൻ്റെ അംഗങ്ങൾ ജയിച്ചു. നാല് മുതൽ ഒൻപത് വരെയുള്ള വാർഡുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും ജയിച്ചു. സത്യപ്രതിജ്ഞ ദിവസം വന്നു. ഭരണാധികാരി നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. അദ്ദേഹം അന്നത്തെ കൃഷി ഓഫീസറായിരുന്നു ഭരണാധികാരി, മലയാലപ്പുഴ പഞ്ചായത്ത് കൃഷി ഓഫീസർ. അദ്ദേഹം ഒന്നാം വാർഡിലെ മെമ്പർ കോൺഗ്രസിലെ ടി പി ഗോപകുമാറിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം ഗോപകുമാർ തുടർന്ന് രണ്ടാം വാർഡിലെ കോൺഗ്രസ് അംഗത്തിന് എലിസബത്ത് അബു സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മൂന്നാം വാർഡിലെ അംഗം എൻ പ്രസന്നകുമാർ അദ്ദേഹത്തിനും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നാലാം വാർഡിലെ ഇടതുപക്ഷ സി പി ഐ എമ്മിൻ്റെ ആളിനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ വിളിക്കുന്നു, എം ജി സുരേഷ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ആളിൻ്റെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ എനിക്ക് വിസമ്മതമാണ്, എനിക്ക് വരണാധികാരി തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലിത്തന്നാൽ മതി.
ആരും എതിർക്കാനൊന്നും പോയില്ല. ഭരണാധികാരി അതിൻ്റെ വരുംവരാഴികളൊന്നും ആലോചിച്ചില്ല. അദ്ദേഹം നാലാം വാർഡ് മെമ്പർക്ക് സത്യപ്രതിജ്ഞ ചൊല്ലുന്നു. തുടർന്ന് അങ്ങോട്ട് ഈ പ്രക്രിയ തന്നെയാണ് നടക്കുന്നത്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് ഇത്രയും പഞ്ചായത്ത് അംഗങ്ങൾക്ക് വരണാധികാരി തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പഞ്ചായത്തി രാജ് നിയമം അനുസരിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത ആളുകൾക്ക് മാത്രമേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയൂ എന്നൊരു വ്യവസ്ഥയുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ഏതെങ്കിലും കാരണത്താൽ അന്നേ ദിവസം അസുഖമായോ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടോ മൂലം ഒരു പഞ്ചായത്ത് മെമ്പർക്ക് അയാൾ സത്യപ്രതിജ്ഞ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കേണ്ടുന്ന സമയത്ത് വരാൻ കഴിയാതിരുന്നാൽ പിന്നീടൊരു അവസരത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നേ ആയി സത്യപ്രതിജ്ഞ ചെയ്താൽ മാത്രമേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ വ്യവസ്ഥ മനസ്സിലാക്കി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾ ഭരണാധികാരിക്ക് എഴുതി കൊടുത്തു, ഇവിടെ നാല് മുതൽ ഒൻപത് വരെയുള്ള പഞ്ചായത്ത് മെമ്പർമാർ നിയമപ്രകാരം സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിലെ ആർക്കും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും മത്സരിക്കാനോ അവർക്ക് വോട്ട് ചെയ്യാനോ അവകാശമില്ല. പക്ഷേ അന്നത്തെ ഭരണാധികാരി അതൊന്നും മെയിൻ ചെയ്തില്ല, ആ പ്രക്രിയയൊക്കെ നടത്തി. അതൊരു നീണ്ട നിയമയുദ്ധത്തിനാണ് വഴിതെളിച്ചത്. ഞങ്ങൾ പത്തനംതിട്ട മുനിസിപ്പൽ കോടതിയിൽ തെരഞ്ഞെടുപ്പ് കേസായിട്ട് ഇത് ഫയൽ ചെയ്തു. അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറായിരുന്ന ഞാനും ഒന്നാം വാർഡ് മെമ്പർ ടി പി ഗോപകുമാറും കൂടെ ആ കോടതി പ്രക്രിയ ഏകദേശം ഒരു നാല് വർഷത്തോളം നീണ്ടു നിന്നു. അവസാനം അന്ന് സി പി എമ്മിൻ്റെ ഭരണമുള്ള സമയമാണ്. കോടതി വിധി ഹർജി തള്ളിക്കൊണ്ടായിരുന്നു. അതായത് അവർ ചെയ്ത നടപടി ശരിയാണ് എന്നുള്ളൊരു നിലപാട് മുനിസിപ്പൽ കോടതി എടുത്തു. ഞങ്ങളെ വെറുതെ ഇരുന്നില്ല, ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിലും ആ കേസ് വലിയ നിയമയുദ്ധത്തിന് വഴിതെളിച്ചു. എന്തായാലും രണ്ടായിരം അവസാനം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അവസാനമാണ് വിധി വരുന്നത്. രണ്ടായിരത്തിൽ കാലാവധി തീരുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ കാലാവധി തീരുന്നതിന് ഒരാഴ്ച മുമ്പ് ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ നിയമപ്രകാരമല്ല സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ളത്, പക്ഷേ ഒരു ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് വിജയിച്ചു വന്നവരാണ്, അതുകൊണ്ട് നിങ്ങളുടെ മെമ്പർ സ്ഥാനം നിങ്ങൾ അയോഗ്യരാണ് എന്നൊരു വിധി പറയുന്നില്ല, പക്ഷേ നിയമപ്ര നിയമം അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്, നിങ്ങൾ വീണ്ടും ഒന്നാം വാർഡ് മെമ്പറുടെ മുമ്പിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്തേ മതിയാകൂ, പ്രസിഡൻ്റെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യണം. അങ്ങനെ ആ സമയത്ത് വാക്കാൽ കോടതി പറയുകയാണ്, ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ ഭാവിയിൽ ഒഴിവാക്കാൻ ഏറ്റവും മുതിർന്ന അംഗത്തെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നതായിരിക്കും ഉചിതം, ഗവൺമെൻറ് അതിനെക്കുറിച്ച് ആലോചിക്കണം. അപ്പോൾ ഗവൺമെൻറ് പേര് ഗവൺമെൻറ്റിന് വേണ്ടി ഹാജരായ D G P, Director General of Prosecution, government അത് പരിഗണിക്കാമെന്ന് പറയുകയും അങ്ങനെ രണ്ടായിരം മുതൽ നടന്ന തെരഞ്ഞെടുപ്പുകൾക്കെല്ലാം ഇപ്പോഴും പ്രായം, ഏറ്റവും പ്രായം കൂടിയ ആൾ, അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഏറ്റവും പ്രായം കൂടിയ ആരാണെന്നുള്ളതിൻ്റെ രേഖകൾ പരിശോധിച്ചാണ് ഇപ്പോൾ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് മെമ്പർമാരുടെ തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലുമെല്ലാം ഭരണാധികാരി വോട്ട് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡം അതാണ്.
ഈ പഞ്ചായത്ത് രാജ് ഭേദഗതി അങ്ങനെയെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
പഞ്ചായത്ത് രാജ് ഭേദഗതി രണ്ടായിരത്തിൽ ഇത് ഭേദഗതി ചെയ്ത് പുതിയ നിയമം വന്നു. അതിന് പ്രകാരം വളരെ വ്യക്തമായി അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒന്നാം വാർഡ് മെമ്പർ എന്നുള്ളത് ഒഴിവാക്കി ഏറ്റവും പ്രായം കൂടിയ ആൾ ഭരണാധികാരിയിൽ നിന്ന് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുകയും തുടർന്ന് അദ്ദേഹത്തിന് മുമ്പാകെ ബാക്കി എല്ലാ അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്യണം എന്ന് നിയമ ഭേദഗതി തന്നെ ഉണ്ടായി.
ഇതിൻ്റെ തുടക്കം ഈ മലയാലപ്പുഴ പഞ്ചായത്തിൽ നിന്നാണ്.
അതെ, ഈ ഇതിന് ഈ സംസ്ഥാനത്തൊട്ടാകെ ഇങ്ങനൊരു നിയമം വരുന്നതിന് ഈ കേസാണ്. ആ കേസിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഈ ഒന്നാം വാർഡ് മെമ്പർ സത്യപ്രതിജ്ഞ ചൊല്ലി തന്നില്ല, അദ്ദേഹത്തിൻ്റെ അപക്വതയാണ് കാരണം എന്ന് അവരുടെ വക്കീൽ വാദിച്ചു. അപ്പോൾ പ്രായമില്ലാത്ത ആളുകൾ ജയിച്ചു വരുന്നു, അപക്വതയുടെ പ്രശ്നം വേണ്ട, പ്രായമുള്ള ആൾ തന്നെ ചൊല്ലിക്കൊടുക്കട്ടെന്ന് കോടതി നിരീക്ഷിച്ചു. അങ്ങനെ അതിനകത്തൊരു സംഭവം അങ്ങനെയാണ് വരുന്നത്.
ആ, ഇങ്ങനെയൊരു മാറ്റം വരുത്തി നിയമം കൊണ്ടുവരുന്നതിന് വേണ്ടി ഏ, അന്ന് ഇലക്ഷൻ കമ്മിറ്റി കമ്മി കൺവീനറും ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ I N T U C ജില്ലാ പ്രസിഡന്റ് കൂടിയായ ജ്യോതിഷ് കുമാർ മലയാലപ്പുഴയാണ് മുൻകൈയെടുത്ത് ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായ ഒരു ഉത്തരവ് നേടിയെടുത്തത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.